മാലാഖാമാരിലും വലിയവൻ ഒന്നാമൻ ഈശോ പിറന്നു ും മറിയത്തിന്റെയും ദാമ്പത്യ ബന്ധത്തിലേക്കാണ് കോൺജുഗൽ ദാമ്പത്യ ബന്ധത്തിന്റെ പ്രത്യേകത എന്താ ഒരാൾക്ക് അവകാശപ്പെട്ടതൊക്കെ മറ്റെയാണ് അപ്പൊ അങ്ങനെ വന്നപ്പ എന്തായി മറിയത്തിന് അവകാശപ്പെട്ടതിൽ ആര് പങ്കുപറ്റി കോൺജുഗൽ ഗോണ്ടിനാൽ ദാമ്പത്യ ബന്ധത്തിനാൽ നിങ്ങൾക്കറിയാമോ ഇന്നും സഭയിൽ രണ്ടായിരം വർഷം ചരിത്രമുള്ള ഈ സഭയിൽ ഇന്നുവരെ നാമധാരിയായ ഒരു ഇല്ല മാത്തിരിക്കാം ഈശോമിഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ വിശുദ്ധ യൗസേഫ് പിതാവ് ഫീഡ് മൈ ഷീപ്പ് യൂട്യൂബ് ചാനൽ മാർച്ച് പത്തൊമ്പത് യൗസെ പിതാവിൻ്റെ തിരുനാളിലേക്ക് നടത്തുന്ന ഒരുക്കം പത്ത് ദിവസങ്ങളായി യൗസെ പിതാവിനെ കുറിച്ചുള്ള ദിവസങ്ങളിലായി പ്രബോധനങ്ങൾ നമ്മൾ കേൾക്കാൻ ഒരുങ്ങുകയാണ് ഒന്നാം ദിവസത്തിലേക്ക് എവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു പ്രിയമുള്ളവരെ ഇത് കേവലം പ്രഭാഷണമല്ല മറിച്ച് ഇത് ടീച്ചിങ് ആണ് ഇത് പ്രബോധനമാണ് ഇത് അറിവാണ് അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശ്രദ്ധയോടെ ഇത് കേൾക്കണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കുറേയേറെ പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം ഒരു ബുക്കും ഒരു പേനയും ഒക്കെ എടുത്തിരുന്നാൽ നല്ലതായിരുന്നു ആദ്യത്തെ കേൾവിക്ക് ജസ്റ്റ് ഇരുന്ന് കേട്ട് മനസ്സിലാക്കുക വീണ്ടും ഒരിക്കൽ കൂടെ കേട്ട് ഇതൊക്കെ കുറിച്ചെടുക്കുമ്പോൾ കുറെ കൂടെ അത് നമ്മുടേതായിട്ട് മാറും ജോസഫ് നാമധാരികൾക്ക് സെയിൻറ്റ് ജോസഫ് എന്ന പേരിൽ ഇടവകകളിൽ ആയിരിക്കുന്നവർ ഇത് കൂടുതലായിട്ട് എത്തിക്കണം പ്രത്യേകിച്ച് കുടുംബങ്ങൾ ഒരുമിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറഞ്ഞു സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് ഇത് കേൾക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇന്ന് ഒന്നാം നാൾ നമ്മൾ ചിന്തിക്കുന്നത് യൗസ പിതാവിനെ കുറിച്ച് ചിന്തിക്കുന്നത് വലിയവൻ വിശുദ്ധരിൽ ഒന്നാമൻ മാലാഖാമാരിലും വലിയവൻ വിശുദ്ധരിൽ ഒന്നാമൻ കേൾക്കുമ്പോൾ ഒരല്പം കൺഫ്യൂസിങ് ആണ് ഇത് ഒരല്പം സംശയമുണ്ടാക്കും പുരികമൊന്ന് ചുളിയും ഇത് മുഴുവൻ കേൾക്കാനുള്ള സാവകാശം നിങ്ങൾ കാണിച്ചാൽ അതിനുള്ള ക്ഷമ നിങ്ങൾ കാണിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് എനിക്കുറപ്പാണ് ഈ എപ്പിസോഡ് ഒടുക്കം പുതിയൊരു കാഴ്ചയും കാഴ്ചപ്പാടുമായി നിങ്ങൾ ഈ വീഡിയോ കണ്ട് അവസാനിപ്പിക്കും യൗസെ പിതാവിനോട് സ്നേഹം കൂടും യൗസേ പിതാവിനോട് ബഹുമാനം കൂടും യൗസേ പിതാവ് വിശുദ്ധരിൽ ഒന്നാമൻ എന്നുള്ളത് ആദ്യം ചിന്തിക്കാം വിശുദ്ധരിൽ പ്രത്യേകിച്ച് സഭാപിതാക്കന്മാരുടെ കാലം തൊട്ടേ സഭാപിതാവായ സെയിൻറ്റ് അഗസ്റ്റിനും സെയിൻറ്റ് ജെറോമും ഒക്കെ യൗസേ പിതാവിനെ എളിമയുടെയും സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും ഒക്കെ നല്ല ദൃഷ്ടാന്തമായി അവതരിപ്പിച്ചിരുന്നു സഭാപിതാവായ ഗ്രിഗറി നസിയാൻസനാണ് ഇങ്ങനെ അവതരിപ്പിച്ചത് വിശുദ്ധരിൽ ഏറ്റവും പ്രകാശം ചൊരിയുന്നവനാണ് എമോങ് ദ സൈൻസ് വിശുദ്ധരിൽ ഏറ്റവും പ്രകാശം ചൊരിയുന്നവനാണ് വിശുദ്ധ യൗസേപ്പ് എന്ന് സൂചന അതായത് ഈ സഭാപിതാക്കന്മാരുടെ കാലത്തൊക്കെ യൗസെപ്പിതാവിനെ കുറിച്ച് ആ ഒരു ധ്യാനമുണ്ടായിരുന്നു ഒരു പഠനമുണ്ടായിരുന്നു പിന്നീട് എപ്പോഴും ആണ് യൗസൈ പിതാവ് സഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ മിസ്സിങ് ആയിപ്പോയത് വീണ്ടും ഇപ്പോഴൊരു റിവൈവലിൻ്റെ കാലമാണ് ആ കാലം നിങ്ങൾക്ക് മനസ്സിലാക്കും അത് ഞാൻ ഇന്ന് തന്നെ അത് പറയുകയും ചെയ്യും വിശുദ്ധരിൽ ഒന്നാമൻ വിശുദ്ധരിൽ ഏറ്റവും പ്രഭ ചൊരിയുന്നവൻ എന്നൊക്കെയുള്ള യൗസെ പിതാവിനെക്കുറിച്ച് അങ്ങനെ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായി നമുക്കൊരു ചോദ്യം വരും ഒന്ന് ഒന്നാമത്തെ ചോദ്യം അപ്പോൾ പരിശുദ്ധ കന്യകാമറിയമോ പരിശുദ്ധ കന്യകാമറിയമോ അവിടെയുള്ള ഉത്തരം എന്താണെന്നറിയാമോ പരിശുദ്ധ കന്നിക മറിയത്തെ തിരുസഭ ആദ്യകാലം തൊട്ടേ വിശുദ്ധ എന്നതിനും ഉപരിയായി മാനിക്കുന്നുണ്ട് വിശുദ്ധ എന്നതിനും ഉപരിയായാണ് പരിശുദ്ധി അമ്മയെ തിരുസഭ മനസ്സിലാക്കുന്നത് അതുകൊണ്ടല്ലേ വിശുദ്ധ മറിയം എന്ന് നമ്മൾ സാധാരണ ഉപയോഗിക്കാറില്ലല്ലോ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ പോലും സെയിൻ മേരി എന്ന ഉപയോഗം വളരെ കുറവാണ് വല്ല പള്ളികൾക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ സെൻറ്റ് മേരീസ് സെയിൻ മേരി എന്ന് പേരിടുമ്പെന്നുള്ളതല്ലാതെ നമ്മുടെ സാധാരണ സംസാരത്തിലെങ്ങും മേരി വിശുദ്ധ മറിയം എന്നുള്ളതില്ല പരിശുദ്ധ കനികാ മാതാവ് ദൈവമാതാവ് എന്നൊക്കെയുള്ള പ്രയോഗമാണ് പരിശുദ്ധയമ്മയ്ക്ക് നമ്മളെപ്പോഴും നൽകാറുള്ളത് അപ്പോൾ പരിശുദ്ധിയമ്മ ഉപരിയായ ഒരു തലത്തിലാണ് അപ്പോൾ അത് ക്ലിയറായി അതുകൊണ്ട് പരിശുദ്ധയമ്മ ഈ കാറ്റഗറിയിൽ വിശുദ്ധരിൽ ഒന്നാമൻ എന്ന് പറയുമ്പോൾ പരിശുദ്ധയമ്മയ്ക്കും മുകളിൽ എന്നർത്ഥമില്ല എന്നുള്ളത് ക്ലിയറായി രണ്ടാമത്തത് പിന്നെ ഒരു സംശയം നമുക്ക് വരാൻ സാധ്യത ഉള്ളത് അപ്പോൾ സ്നാപക യോഹന്നാനോ ഈശോ പറഞ്ഞില്ലേ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് പറഞ്ഞില്ലേ അപ്പോഴോ എന്താണ് ചോദ്യം അപ്പം അതിൻ്റെ ഉത്തരം ലൂഖായുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിലാണ് സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവരില്ല വലിയവനില്ല എന്ന് പറയുന്നത് പക്ഷേ അതിൻ്റെ ബാക്കിയും കൂടെ വായിക്കണം അതിൻ്റെ ബാക്കി പറയുന്നത് എന്നാൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ് എന്താ എൻ്റെ അർത്ഥം സ്നാപക യോഹന്നാൻ പഴയ ഉടമ്പടിയുടെ പ്രതിനിധിയാണ് ഓൾഡ് കവനൻ്റ് ഇത് ന്യൂ കവനൻ്റ് ആണ് പുതിയ ഉടമ്പടിയുടെ ചരിത്രമാണ് നമ്മൾ നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഏറ്റവും നിസാരൻ പോലും കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ അവൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യത കൈപ്പറ്റുന്ന ഏറ്റവും ചെറിയവൻ പോലും സ്നാപകയോഹനാനേക്കാൾ വലിയവനാകാൻ കഴിയും എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അത് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തു പിന്നെയുള്ളത് ഈ സ്നാഭകയോന ഒരിക്കലും യൗസേപ്പിനോളം എത്തില്ല യൗസേപ്പാര ഭൂമിയിൽ കർത്താവ് തമ്പുരാൻ്റെ പിതൃത്വം ആസ്വദിച്ചവനാണ് പിതാവ് ഭരമേൽപ്പിച്ച് സ്വർഗീയ പിതാവ് ഭരമേൽപ്പിച്ചൊരു ഉത്തരവാദിത്വം ഭൂമിയിൽ ഈശോയുടെ പിതാവാകാനുള്ള ഉത്തരവാദിത്വം ഭരമേറ്റവനാണ് സ്നാപക യോഹന്നാൻ മിഷിഹായുടെ സുഹൃത്താണ് മിഷിഹായുടെ മണവാളന്റെ തോടനാണ് എന്ന രീതിയിലാണ് സ്നാപക യോഹന്നാനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനിയും നമ്മൾ താഴേക്ക് വരുമ്പോൾ സെയിൻറ്റ് ജോസഫിനെ കുറിച്ച് വീണ്ടും സെയിൻറ്റ് ഓഫ് ആവിലെയൊക്കെ പറയുന്ന ചില കാരണങ്ങളുണ്ട് അതായത് മറ്റാരിലേക്കും ഇത്രയധികം കൃപ കർത്താവ് ചൊരിഞ്ഞിട്ട് പിതാവ് ചൊരിഞ്ഞിട്ടില്ല കാരണം എന്താ ഭൂമിയിൽ ഈശോയുടെ പിതാവാകാനുള്ള കൃപ സെൻറ്റ് തെരേസ് ഓഫ് ആവില്ല നമുക്കറിയാം വലിയ വിശുദ്ധയാണ് ആവില്ലായിലെ അമ്മത്രേസിയ ആവില്ലായിലെ അമ്മത്രേസിയ പഠിപ്പിക്കുകയാണ് മറ്റ് വിശുദ്ധരോടൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് മാധ്യസ്ഥ്യം തേടും ആ ഇന്ന കാര്യത്തിന് ഇന്ന വിശുദ്ധനോട് ഇന്ന കാര്യത്തിന് ഇന്ന വിശുദ്ധനോട് പക്ഷേ സെയിൻറ്റ് ജോസഫിനോട് നമുക്കെല്ലാ കാര്യങ്ങൾക്കും മാധ്യസ്ഥ്യം തേടാം യൗസെ പിതാവിനോട് എന്നിട്ട് പറയുകയാണ് യൗസെ പിതാവ് മാധ്യസ്ഥ്യം ചോദിക്കുന്ന ഒരു കാര്യം എങ്ങനെ ഈശോ വേണ്ടെന്ന് വയ്ക്കും എങ്ങനെ പരിശുദ്ധി അമ്മയിലൂടെ തന്നെ അത് ഈശോയിലേക്ക് എത്തും ആ കൂട്ടായ്മ തിരു കുടുംബത്തിൻ്റെ കൂട്ടായ്മയാണ് സെൻറ്റ് ത്രേസോ ഫാവിലയാണ് ആ സമീപകാലത്ത് അല്ലെങ്കിൽ ഈ വിശുദ്ധരുടെ നിരയിൽ യൗസെ പിതാവിനോടുള്ള ഭക്തിയെ നന്നായിട്ട് പ്രമോട്ട് ചെയ്ത യൗസെ പിതാവിൻ്റെ വാല്യൂ അറിഞ്ഞ ഒരു വിശുദ്ധയാണ് ഒരുപാട് വിശുദ്ധരുണ്ട് കേട്ടോ സെന്റ് ലോറൻസ് ബ്രിൻഡിസി സെന്റ് ഓഫ് ഫാവില ഫ്രാൻസിസ് ഡി സാലസ് അൽഫോൺസ് ലിഗോറി ഇവരൊക്കെ വലിയ വിശുദ്ധരാണ് ഈ വിശുദ്ധരുടെയൊക്കെ പഠനങ്ങളിൽ അവരുടെ പ്രബോധനങ്ങളിൽ ആ പുസ്തകങ്ങളിലൊക്കെ യൗസെ പിതാവിനോടുള്ള ഭക്തി അവരൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് വിശുദ്ധരിൽ മുൻനിരയിലാണ് ഒന്നാമനാണ് യൗസെ പിതാവ് എന്ന് മാർപ്പാപ്പാമാര് അതും സമീപകാലത്ത് ഈ പറഞ്ഞൊരു ഇടക്കാലത്ത് സഭാപിതാക്കന്മാരുടെ കാലത്തിന് ശേഷം പിന്നീട് ഒരു ഇടക്കാലത്ത് യൗസെ പിതാവിനെ അധികം പഠനങ്ങൾ നടക്കുകയോ പ്രബോധനങ്ങൾ നമുക്ക് ലഭിക്കുകയോ ചെയ്തില്ല പക്ഷെ പിന്നീട് ആ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ തുടങ്ങിയാണ് ഇങ്ങോട്ട് യൗസെ പിതാവിനെ കുറിച്ച് മാർപ്പാപ്പമാര് സംസാരിക്കാൻ തുടങ്ങിയത് ഒമ്പതാം പിയുസ് മാർപ്പാപ്പ പിന്നീട് പതിമൂന്നാം ലിയോ മാർപ്പാപ്പ വെറഡി ട് പതിനഞ്ചാമൻ മാർപ്പാപ്പ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ മഹാനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വെറുട്ട് പതിനാറാമൻ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവരൊക്കെ ഈ യൗസെ പിതാവിൻ്റെ സഭയിലെ റോളിനെക്കുറിച്ച് കാര്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഗൗരവമുള്ള ഒരു വിഷയം കൂടെ പറയാം സി നാല് തട്ടിലായിട്ടാണ് നമ്മുടെ വണക്കവും ആരാധനയും നമ്മൾ കാണേണ്ടത് ഇത് ശ്രദ്ധിച്ച് പഠിച്ചാൽ കുറേ വിഷയങ്ങളിൽ നമുക്ക് ക്ലാരിറ്റി കിട്ടും നാല് തട്ടിലായിട്ടാണ് നമ്മുടെ വണക്കവും ആരാധനയും കാണേണ്ടത് ഏറ്റവും മുകളിലത്തെ തട്ട് ലാത്രിയ ഇത് ഗ്രീക്ക് വാക്കുകളാണ് ലാത്രീ ആർ ഐ എ ലാരി എന്നാൽ ആരാധന അതാർക്ക് മാത്രമാണ് പുരാന് മാത്രം ദൈവത്തിന് മാത്രം അപ്പൊ ഏറ്റവും മുകളിലുള്ള ആ അവസ്ഥാ അത് എന്താണത് അഡോറേഷൻ അതാർക്ക് ദൈവത്തിന് മാത്രം രണ്ടാമത്തെ തട്ട് എന്തറിയാം അത് ൂളിയ ഹൈപ്പർ ഗ്രീക്ക് വേർഡാണ് എന്ന് വെച്ചാൽ എന്താ ഉപരിയായ വണക്കം ഹൈയസ്റ്റ് റവറൻസ് അല്ല രാത്രിയാണ് അഡോറേഷൻ ഇത് റവറൻസ് ഹൈയസ്റ്റ് റവറൻസ് ഹൈപ്പർ ദൂളിയ അതാർക്ക് മാത്രം അത് പരിശുദ്ധ മറിയത്തിന് മാത്രം ഇനി വിശുദ്ധർക്ക് പറയുന്നതാണ് അപ്പൊ ഒന്ന് കഴിഞ്ഞു രണ്ട് കഴിഞ്ഞു ഇനി ഞാൻ നാലാമത്തത് പറയാം നാലാമത്തത് വിശുദ്ധർക്ക് പറയുന്നത് എന്താ വണക്കം അപ്പൊ ഒന്നും രണ്ടും നാലും നമ്മൾ പഠിച്ചു റിപ്പീറ്റ് ചെയ്യ ഒന്നാമത്തത് ലാത്രീയ ആരാധന ദൈവത്തിന് മാത്രം രണ്ടാമത്തത് ഹൈപ്പർ ഉപരിയായ വണക്കം ഹയസ്റ്റ് റവറൻസ് ആർക്ക് പരിശുദ്ധ കന്നികത്തിന് മൂന്ന് അവിടെ നിൽക്കട്ടെ നാലാമത്തത് ധൂളിയ വണക്കം റവറൻസ് ആർക്ക് എല്ലാ വിശുദ്ധർക്കും ഈ ഹൈപ്പർ ധൂളിയായിക്കും ധൂളിയായിക്കുമടയ്ക്ക് ഒരു മൂന്നാമത്തെ തലമുണ്ട് അതാണ് ഒന്നാമതായി വണങ്ങപ്പെടുന്നവൻ ആരാണത് യൗസേ പിതാവ് ഇപ്പം നിങ്ങൾക്ക് ഒരു ചിത്രം ക്ലിയർ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണത് അത് ലാത്രിയ ആരാധന ദൈവത്തിന് മാത്രം രണ്ടാമത് ഹൈപ്പർ ധൂളിയ പരിശുദ്ധ വണങ്ങപ്പെടുന്നവൾ പരിശുദ്ധ കന്യമറിയം ഹൈയസ്റ്റ് മൂന്നാമത്തത് ആദ്യം വണങ്ങപ്പെടുന്നവൻ ഒന്നാം സ്ഥാനത്ത് വിശുദ്ധരിൽ ആര് ദൂളിയ വിശുദ്ധർ ഇത് മനസ്സിലാക്കുക വിശുദ്ധരിൽ ഒന്നാമനാണ് യൗസപ്പിതാവ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു വിശുദ്ധരിൽ ഒന്നാമൻ യൗസ പിതാവ് അപ്പോ നമ്മുടെ ഈ ആത്മീയ പിതാവ് നമ്മൾ ഈ ധ്യാനിക്കുന്ന യൗസേ പിതാവ് വിശുദ്ധരുടെ നിരയിൽ ഒന്നാമനാണ് വിശുദ്ധരുടെ നിരയിൽ ഒന്നാമനാണ് അത് വലിയ വലിയ സന്തോഷമാണ് നമുക്ക് യൗസെ പിതാവിനെ കുറിച്ച് അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അടുത്തത് നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധരിൽ ഒന്നാമൻ രണ്ടാമത്തത് പറഞ്ഞത് മാലാഘാമാർക്കും മുകളിൽ മാലാഘാമാർക്കും മുകളിൽ ആണ് യൗസെ പിതാവ് എന്ന് എന്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ് അതല്ലേ നമുക്ക് സംശയോ മാലാഖാ മുകളിലാണോ യൗസെ പരിശുദ്ധ കന്യക മറിയം മാലാഖാമാർക്ക് മുകളിലാണെന്ന് സഭ എപ്പോഴും പഠിപ്പിക്കും യൗസേ പിതാവ് മാലാഖാമാർക്കും മുകളിലാണോ നമുക്കൊരു സംശയം വരും അതിന്റെ ഉത്തരം ശരിക്കും യൗസെ പിതാവിനെ മാലാഖാമാർക്കും മുകളിലാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാരെന്നറിയാമോ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹത്തിന്റെ എൻസൈക്ലിക്കൽ ലെറ്റർ അതിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണത് ഓൺ ഡിവോഷൻ ടു സെയിൻറ്റ് ജോസഫ് എന്ന ഈ ചാക്രിക കത്തിൽ എം ലെറ്ററിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കോൺജുഗൽ ബോണ്ട് എന്ന് വെച്ചാൽ അദ്ദേഹം പഠിപ്പിച്ചു തരുകയാണ് സഭയെ ഈശോ പിറന്നു വീണത് യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും ദാമ്പത്യ ബന്ധത്തിലേക്കാണ് കോൺജുഗൽ ബോണ്ട് അവരുടെ ദാമ്പത്യ ബന്ധത്തിലേക്കാണ് ഈശോ പിറന്നു വീണുന്നത് അപ്പം ദാമ്പത്യ ബന്ധത്തിൻ്റെ പ്രത്യേകത എന്താ ഒരാൾക്ക് അവകാശപ്പെട്ടതൊക്കെ മറ്റെയാണ് ഒരാൾക്കുള്ളതൊക്കെ മറ്റേ ആൾക്കും അപ്പൊ അങ്ങനെ വന്നപ്പോ എന്തായി മറിയത്തിന് അവകാശപ്പെട്ടതിൽ ആര് പങ്കുപറ്റി പറ്റി ഹോൺജികൾ ബോണ്ടിനാൽ ദാമ്പത്യ ബന്ധത്തിനാൽ ആര് ആര് പങ്കുപറ്റി പറ്റി യൗസേപ്പ് പങ്കു ശരിക്കും യൗസേപ്പിനോട് നമുക്ക് ബഹുമാനം കൂടുകയാണ് കാരണം മറിയത്തിന് അവകാശപ്പെട്ടതിലേക്ക് ആരും കൂടെ ചേർന്ന് നിൽക്കുന്നു യൗസേപ്പ് ചേർന്ന് നിൽക്കുന്നു രണ്ടാമത്തത് രണ്ടാമത്തെ കാരണം ഭൂമിയിൽ പിതാവാൻ താതനാകാൻ പിതാവാൻ ദൈവം യൗസേപ്പിന് കൊടുത്തിടത്തോളം കൃപ മറ്റാർക്കും കൊടുക്കേണ്ടി വന്നിട്ടില്ല ഫാദർ ബയോളജിക്കൽ ഫാദർ അല്ലെങ്കിൽ കൂടി അവിടെയാണ് മറിയത്തിന്റെ പ്ലസ് പോയിന്റ് രക്ഷാകര കർമ്മത്തിൽ മറിയം വഹിച്ച അത്ര റോള് യൗസേപ്പ് വഹിച്ചില്ലെന്ന് പറയാൻ കാര്യം ഷീ വാസ് ദ ബയോളജിക്കൽ മദർ അപ്പോ വീണ്ടും കൃപ നിറച്ചു അവളിൽ ഷീ വാസ് ദ ബയോളജിക്കൽ മദർ ഇവിടെ യൗസ പിതാവ് ആ കോർപ്പറേറ്റഡ് മോറലി എന്നാണ് ധാർമികമായി ആ രക്ഷാകര പദ്ധതിയോട് സഹകരിച്ചു ഭൂമിയിലെ പിതൃത്വം വളർത്ത പിതാവായി നിന്നപ്പോ അത്രത്തോളം ഗ്രേസ് മറ്റാർക്കും ഭൂമിയിൽ ആവശ്യമില്ല അറിയാൻ കഴിഞ്ഞാൽ മറ്റാർക്കും അത്രയും കൃപ ആവശ്യമില്ല അപ്പൊ പിന്നെ വീണ്ടും യൗസേപ്പ് മാലാഖമാരെക്കാൾ ഒരു മാലാഖയിലേക്കും അത്രയും കൃപ നിറയ്ക്കണ്ടല്ലോ അപ്പൊ മറിയം മാലാഖാമാർക്കും ഇപ്പൊ രണ്ട് രണ്ട് ആർഗ്യുമെന്റ് നമ്മൾ പഠിച്ചത് ഒന്ന് മറിയം മാലാഖമാർക്ക് മുകളിലാകുമ്പോ കോൺജുകൾ ബോണ്ടിനാൽ ദാമ്പത്യ ബന്ധത്തിന്റെ പ്രത്യേകതയാൽ മറിയത്തിനുള്ളത് ആര് പങ്കുവെക്ക ആരിലേക്ക് എത്തുന്നു യൗസേപ്പിലേക്ക് എത്തുന്നു യൗസേപ്പ് മാലാഖമാർക്ക് മുകളിലാകുന്നു രണ്ട് അത്രയും കൃപ മറ്റാരിലും നിറയ്ക്കേണ്ടി വരില്ല ഭൂമിയിൽ ഈശോയുടെ പിതാവാകാൻ ആ കൃപയാൽ ആ ഗ്രേസിനാൽ ഒരു മാലാഖയിലേക്കും അത്രയും കൃപ ദൈവം നൽകിയിട്ടില്ല അപ്പോൾ യൗസേപ്പ് മാലാഖമാർക്ക് മുകളിലാകുന്നു മൂന്നാമത്തത് അതായത് ഈശോ മിഷിഹാ പുത്രൻ തമ്പുരാൻ ഒരു മാലാഖയെയും അനുസരിച്ചിട്ടില്ല അനുസരിക്കേണ്ട കാര്യമില്ല ഒരു മാലാഖയ്ക്കും വിധേയപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല പക്ഷെ ഈശോ ഭൂമിയിലെ തൻ്റെ പിതാവായ യൗസേപ്പിന് വിധേയപ്പെട്ട് ജീവിച്ചു യൗസേപ്പിനെ ഈശോ തമ്പുരാൻ അനുസരിച്ചു അതാണ് സുവിശേഷം വായിക്കുന്നത് അവർക്ക് വിധേയപ്പെട്ട് അവൻ ജീവിച്ചു യൗസേപ്പിനോടുള്ള ഈശോയുടെ വിധേയത്വം യൗസേപ്പിനെ മാലാഖാമാർക്കും മുകളിലാക്കുന്നു പ്രിയമുള്ളവരെ അപ്പം നമ്മുടെ ഈ ആത്മീയ പിതാവ് നമ്മൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ അത് ഞാൻ പറഞ്ഞു കേവലം നമ്മൾ ബൈബിളിൽ നിന്ന് മാത്രമായിട്ട് പഠിക്കാൻ ശ്രമിക്കാതെ അത് നമ്മളേറെ കേട്ടു രണ്ടായിരം വർഷത്തെ സഭയുടെ ചരിത്രത്തിൽ നിന്ന് വിശുദ്ധരെ നമുക്ക് പങ്കുവച്ച അറിവിൽ നിന്ന് പരിശുദ്ധ മാർപ്പാപ്പമാർ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചെടുക്കുകയാണ് യൗസേപ്പിനെക്കുറിച്ച് നമ്മുടെ ആത്മീയ പിതാവിനെ കുറിച്ച് ഇതാ കേട്ടേ നമ്മുടെ ആത്മീയ പിതാവ് യൗസേപ്പ് മാലാഖാമാരിലും വലിയവനാണ് അപ്പോൾ യൗസേപ്പ് മാലാഖാമാരിലും വലിയവൻ വിശുദ്ധരിൽ ഒന്നാമൻ ഇനി ഇന്നത്തെ ഈ ആദ്യത്തെ എപ്പിസോഡിന്റെ ഒരു വാൽകഷ്ണം പോലെ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം അനാഫറ അനാഫറ ഖാനൽ ലത്തീൻ സഭയിൽ ഖാനൻ അനാഫറ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം യൂക്കരിസ്റ്റിക് പ്രയർ യൂക്കറിസ്റ്റിക് പ്രയർ യൂക്രിസ്റ്റിക് പ്രയറിൽ ലത്തീൻ സഭയിൽ നാല് യൂക്രിസ്റ്റിക് ഉണ്ട് ഓൾറെഡി സീറോ മലബാർ സഭയുടെ യൂക്രിസ്റ്റിക് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നിങ്ങളെ കുറെ പേർക്കൊക്കെ അറിയാമല്ലോ അദ്ദായുമാറി അനാഫറ തേദോറിൻ്റെ അനാഫറ നെസ്തോറിയസിൻ്റെ അനാഫറ എന്താ അത് യൂക്രിസ്റ്റിക് പ്രയർ പരിശുദ്ധ കുർബാനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയാവുന്ന ആ സെൻറ്റർ പോർഷൻ യൂക്രിസ്റ്റിക് പ്രയർ ശ്രദ്ധിച്ച് കേൾക്കുക വളരെ നല്ലൊരു കാര്യം പറഞ്ഞു തരാം വളരെ നമുക്ക് സന്തോഷം തോന്നും റോമൻ സഭയുടെ ലത്തീൻ സഭയുടെ യുക്രിസ്റ്റിക് പ്രയറിൽ ഈ നാല് യുക്രിസ്റ്റിക് പ്രയറുകളിൽ ഏറ്റവും സെൻ പ്രധാനപ്പെട്ടത് റോമൻ എന്നറിയപ്പെടുന്ന യുക്രിസ്റ്റിക് പ്രയറിൽ യൗസ പിതാവിൻ്റെ പേര് വന്നത് എങ്ങനെയെന്നറിയാമോ യൗസെ പിതാവിൻ്റെ പേര് വന്നതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട് ഇപ്പോൾ റോമൻ സഭയുടെ നാല് യുക്രിസ്റ്റിക് പ്രയറിലും ലത്തീൻ സഭയുടെ നാല് യുക്രിസ്റ്റിക് പ്രയറിലും യൗസ പിതാവിൻ്റെ പേരുണ്ട് അത് ആദ്യമായിട്ട് റോമൻ ഖ്യാനൻ എന്ന് പറയുന്നവരുടെ ഏറ്റവും ിൽ ഇത് വന്നതിന്റെ ചരിത്രം ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചുകൂട്ടിയ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹം മാർപ്പാപ്പയായപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു ഏതു പേരിൽ മാർപ്പാപ്പയായി സ്ഥാനമേൽക്കാൻ ജോസഫ് കാരണം അദ്ദേഹം മുൻപേ തന്നെ യൗസെ പിതാവിനോട് വലിയ ഭക്തിയുള്ള ആളായിരുന്നു പക്ഷെ പിന്നീട് അദ്ദേഹം തീരുമാനിച്ചു ഭൂമിയിൽ തൻ്റെ പിതാവായ യോഹന്നാൻ്റെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ജോൺ എന്നായിരുന്നു അതുകൊണ്ട് ആ പേര് സ്വീകരിക്കാം അങ്ങനെയാണ് അദ്ദേഹം ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയായത് അല്ലെന്നുവരികിൽ ചരിത്രത്തിലെ ആദ്യത്തെ ജോസഫ് നാമധാരിയായ മാർപ്പാപ്പ ആകുമായിരുന്നു ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ നിങ്ങൾക്കറിയാമോ ഇന്നും സഭയിൽ രണ്ടായിരം വർഷം ചരിത്രമുള്ള ഈ സഭയിൽ ഇന്നുവരെ ജോസഫ് നാമധാരിയായ ഒരു മാർപ്പാപ്പ ഇല്ല നമുക്ക് കാത്തിരിക്കാം ഇന്ന് ഈ കാലം ജോസഫിൻ്റെ യൗസേപ്പിന്റെ കാലമെന്ന് നമ്മൾ പറയുമ്പോൾ ഒരു യൗസേഫ് നാമധാരിയായ മാർപ്പാപ്പ വരട്ടെ ദൈവരഹിതമെങ്കിൽ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം ഇനി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ ഇദ്ദേഹം വിളിച്ചു കൂട്ടി ജോൺ ഇരുപത്തി മൂന്നാമൻ മാർപ്പാപ്പ ആധുനിക സഭയിലെ ഏറ്റവും വലിയ സംഭവം അന്ന് ഒരു നവംബർ പത്താം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ പത്താം തീയതി ബിഷപ്പ് പീത്തർ കുലേ എന്ന് പറയുന്ന ഒരു മെത്രാൻ യുഗോസ്ലാവിയയിലെ മെത്രാനാണ് അദ്ദേഹം ഒരു വയോധികനായ മെത്രാൻ ഈ സമ്മേളനത്തിൽ എഴുന്നേറ്റ് നിന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ നടത്തി എന്നതിനെക്കുറിച്ച് സെയിൻറ്റ് ജോസഫിന് സഭയിൽ കൊടുക്കേണ്ട സ്ഥാനത്തെക്കുറിച്ച് ഒരു പ്രസംഗം പറഞ്ഞു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം നമ്മൾ പറയത്തില്ലേ ഒരു കേവല പള്ളി പ്രസംഗം പോലെ ഭയങ്കര ബോറായിരുന്നു ആവർത്തനങ്ങളും ചുമച്ചും ഒക്കെ ഇദ്ദേഹം പ്രസംഗിച്ചു സ്വാഭാവികമായും മിത്രാൻമാരൊക്കെ ചിരിച്ചു അവസാനം ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കൺക്ലൂഡ് ചെയ്തപ്പോൾ മറ്റൊരു പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പള്ളി പ്രസംഗത്തിന് ആ യൗസെ പിതാവിനെ കുറിച്ചുള്ള സേറുമാണ് നന്ദി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഇരുത്തി ഇതെന്ന് നടന്നു നവംബർ പത്താം തീയതി പക്ഷേ ആ ക്ലോസ്ഡ് സർക്യൂട്ട് ടി വി വഴി സി സി ടി വിയിലൂടെ ഈ പ്രസംഗം ആര് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഈ ജോൺ ഇരുപത്തി മൂന്നാമന്മാർ കേട്ടു ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് ഇദ്ദേഹത്തോടുള്ള ബാക്കിയുള്ളൊരു പ്രതികരണം കണ്ടു കഴിഞ്ഞപ്പോൾ ജോൺ ഇരുപത്തി മൂന്നാമൻ മാർപ്പാപ്പയ്ക്ക് സങ്കടമായി കാരണം അദ്ദേഹം മുൻപേ തന്നെ യൗസൈപ്പിതാവിൻ്റെ ഭക്തനാണ് യൗസേപ്പിന്റെ പേര് പേരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളുമാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ നവംബർ പത്തിനാണ് ഇത് സംഭവിച്ചതെങ്കിൽ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നവംബർ പതിമൂന്നിന് അദ്ദേഹം ഡിഗ്രി ഇറക്കി എന്ത് റോമൻ സഭയുടെ യുക്രി പ്രയറിൽ റോമൻ ക്യാനനിൽ ആരുടെ പേര് ചേർക്കണം യൗസെപ്പിതാവിൻ്റെ പേര് ചേർക്കണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ഡിസംബർ എട്ട് മുതൽ അത് ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെടുകയും ചെയ്തു അന്ന് മുതൽ റോമൻ ക്യാനനിൽ അവരുടെ യുക്രിസ്റ്റിക് പ്രയറിൽ യൗസെപ്പിതാവിൻ്റെ പേരുണ്ട് അതിനുശേഷം ബാക്കി മൂന്ന് യുക്രിസ്റ്റിക് പ്രയറിൽ ഈ യൗസെപ്പിതാവിൻ്റെ പേര് ചേർക്കാൻ ആഗ്രഹിച്ച മാർപ്പാപ്പ വെനിറ്റ് പതിനാറാമൻ മാർപ്പാപ്പയാണ് എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് അത് കഴിയാതെ പോയി പക്ഷെ അദ്ദേഹത്തിൻ്റെ നല്ല പിൻഗാമിയായ ഫ്രാൻസിസ് മാർ പാപ്പ മെയ് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ആ വർഷം തന്നെ ബാക്കി മൂന്ന് യു ക്രിസ്റ്റിക് പ്രയറിലും അനാഫ്രകളിലും യൗസെ പേര് ചേർത്തു സീറോ മലബാർ സഭയിലും സമീപകാലത്താണ് സമീപകാലത്ത് അധികം താമസമായിട്ടില്ല അധികം അധികം പഴക്കമായിട്ടില്ല താതനു മധുപോൽ എന്ന ഗീതത്തിൽ യൗസ പേര് ചേർത്തു സി നമ്മൾ പറഞ്ഞത് ഇത് യൗസേ പിതാവിൻ്റെ കാലമാണ് പ്രിയമുള്ളവരെ യൗസേപ്പ് താതനെ നമുക്ക് നന്നായി അറിയാം അറിയാത്തൊരാളെ എങ്ങനെ സ്നേഹിക്കും സഭ ചരിത്രത്തിലൂടെ യൗസേപ്പിന് അറിയാൻ കിട്ടുന്ന ഈ അവസരത്തെ ഉപയോഗിക്കണമെന്നും ബാക്കിയുള്ളവരിലേക്ക് പങ്കുവയ്ക്കണമെന്നും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു യൗസേപ്പ് വിശുദ്ധരിൽ ഒന്നാമൻ മാലാഖാമാരിലും വലിയവൻ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാം আমিন